ഹായ്, ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ സെറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ഇതിന്റെ ടോപ്പും ബോട്ടും ദുപ്പട്ടയ്ക്ക് വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് 800 രൂപക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഹോൾസെയിലായി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് റീറ്റെയിലായി നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കിതൊരു വരുമാന മാർഗം കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനും കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ അറിയാനായി മെസ്സേജ് ചെയ്യൂ കേട്ടോ.